ഒത്തിരി ആളുകൾ തെറ്റിദ്ധരിക്കുന്ന മറ്റൊരു കാര്യമാണ് പരിശുദ്ധാത്മാവ്. ഞാൻ ചില കാര്യങ്ങൾ അതേപ്പറ്റി പറയാം. റോമാലേഖനം എട്ടിലെ ഒരു വാക്യം ഞാൻ നിങ്ങളെ കാണിക്കാം. ഒമ്പതാമത്തെ വാക്യം, റോമർ എട്ടിൻ്റെ ഒമ്പത്, നമുക്കത് നോക്കാം. റോമാലേഖനം എട്ടിൻ്റെ ഒമ്പത് അവസാന ഭാഗം. ക്രിസ്തുവിൻ്റെ ആത്മാവ് ഇല്ലാത്തവൻ അവൻ ക്രിസ്തുവിനുള്ളവനല്ല. ഇവിടെ ക്രിസ്തുവിൻ്റെ ആത്മാവെന്നാണ് പറയുന്നത്. ഞാൻ ആ വാക്യം വിവരിച്ച് പറയാം. യേശു കർത്താവ് എൻ്റെ ഹൃദയത്തിലേക്ക് വരണമെന്ന് നിങ്ങൾ പറയുമ്പം എന്താ സംഭവിക്കുന്നത് നിങ്ങൾക്കറിയാമോ? യേശു ഈ ഭൂമിയിൽ ജീവിച്ചപ്പം എനിക്ക് നിങ്ങൾക്കും ഉള്ളതുപോലെ യേശുവിനൊരു ശരീരമുണ്ടായിരുന്നു. ഒരു ശരീരവുമായിട്ടാണ് അവൻ ഭൂമിയിൽ വന്നത്. അവൻ സ്വർഗത്തിലേക്ക് പോയപ്പോഴും ഇപ്പോഴും ആ ശരീരമുണ്ട്. എന്നാൽ അവൻ സ്വർഗത്തിലാണ്. എന്നാൽ അവൻ ഈ ഭൂമിയിൽ ഇപ്പോൾ ആയിരിക്കുന്ന അവൻ്റെ ആത്മാവിലാണ്. അതാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് യേശുവിനെ ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുമ്പം പരിശുദ്ധാത്മാവാണ് എൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. പരിശുദ്ധാത്മാവ് വരണമെന്ന് നിങ്ങൾ പിന്നെയും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുമ്പം പരിശുദ്ധാത്മാവാണ് വരുന്നത്. കാരണം ഇവിടെ പറയുന്നു, പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ വന്നില്ലെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനുള്ളവനല്ല, നിങ്ങൾ വീണ്ടും ജനിച്ചവനല്ല. നിങ്ങളുടെ ഉള്ളിൽ ക്രിസ്തുവിൻ്റെ ആത്മാവില്ലെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനുള്ളവനല്ല. ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുമ്പം പരിശുദ്ധാത്മാവാണ് ഹൃദയത്തിൽ വരുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിങ്ങൾ നിറഞ്ഞിട്ടില്ല. അത് മറ്റൊരു കാര്യമാണ്. പരിശുദ്ധാത്മാവ് ഉണ്ടായിരിക്കുക എന്ന് പറയുന്ന ഒരു കാര്യവും ആത്മാവ് കൊണ്ട് നിറയുക എന്ന് പറയുന്ന മറ്റൊരു കാര്യവുമാണ്. ആകയാൽ കർത്താവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ സ്വീകരിച്ചപ്പം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിങ്ങൾ നിറയണം. എങ്ങനെ ആത്മാവ് കൊണ്ട് നിങ്ങൾക്ക് നിറയാം? വളരെ പ്രധാനപ്പെട്ടതാണ്. ആത്മാവ് കൊണ്ട് നിറയാനായിട്ട് ദൈവവചനം പറയുന്നു. അപ്പോസ്തല പ്രവൃത്തിയിൽ ശിഷ്യന്മാർ ആത്മാവ് കൊണ്ട് നിറഞ്ഞവരായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഞാൻ പറയാം. നിങ്ങളുടെ ഹൃദയം അഞ്ചോ ആറോ മുറിയുള്ള ഒരു വീട് പോലെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. അതിലൊരു മുറി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ പാപങ്ങളും നിറഞ്ഞ ഒരു മുറിയാണ്. അത് കുറ്റബോധത്തിൻ്റെ മുറിയാണ്. ഈ വീട്ടിൽ ഒരു പക്ഷേ പത്ത് മുറിയുണ്ട്. ഒരു മുറി കുറ്റബോധത്തിൻ്റെ മുറിയാണ്. അത് നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഞാനൊരു പാപിയാണ്, ഞാനൊരു പാപിയാണ്, ഞാൻ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചു, യേശു എനിക്കായിട്ട് മരിച്ചു, ഞാൻ പറയുന്നു യേശു എൻ്റെ ഹൃദയത്തിലേക്ക് വരണേ. പരിശുദ്ധാത്മാവ് ആ ഒരു മുറിയിലേക്ക് വരുന്നു. ഇപ്പോൾ ആ പത്ത് മുറികളിൽ ഒരു മുറിയിൽ വെളിച്ചമുണ്ട്. എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു. നിങ്ങൾ വളരെ ദൂരെ നിന്ന് മലയുടെ മുകളിലുള്ള ഈ വീടിലേക്ക് നോക്കിയാൽ അത് നിങ്ങളുടെ ഹൃദയമാണോ? ഒരു മുറിയിൽ വെളിച്ചമുണ്ട്. ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുകയാണ്, ആ വീട്ടിൽ വെളിച്ചമുണ്ടോ? നിങ്ങൾ പറയും, ആ വീട്ടിൽ വെളിച്ചമുണ്ട്, എനിക്കത് കാണാം, നല്ല വെളിച്ചമുണ്ട്. എന്നാൽ ആ വീട് മുഴുവനും വെളിച്ചമുണ്ടോ? മുഴുവനും വെളിച്ചമില്ല. കാരണം എനിക്ക് കാണാം ആ ഒമ്പത് മുറികളിൽ വെളിച്ചമില്ല, ഒരു മുറിയിലേ വെളിച്ചമുള്ളൂ.
അങ്ങനെ തന്നെയാണ് ഇതും. നിനക്ക് ആത്മാവുണ്ട്, എന്നാൽ ആത്മ നിറവില്ല. അപ്പോൾ പരിശുദ്ധാത്മാവ് പറയും, നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മുറികളിലും ഞാൻ വരാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു വാക്കിൽ നമുക്കിങ്ങനെ പറയാം, നീ വായിക്കുന്ന പുസ്തകങ്ങൾ, നീ കേൾക്കുന്ന പാട്ടുകൾ, നീ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ, നിങ്ങളുടെ വീട്ടിലൊരു ടെലിവിഷൻ ഉണ്ടെങ്കിൽ ആ ടെലിവിഷൻ നിങ്ങൾ കാണുന്ന പരിപാടികൾ, ഏതൊക്കെ പാട്ടുകളാണ് നിങ്ങൾ പാടുന്നത്. അതുപോലെ യേശു പറയുന്നത്, ഞാൻ നിൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കാനല്ല ആഗ്രഹിക്കുന്നത്, നിൻ്റെ മോശം സ്വഭാവങ്ങളിൽ ഞാൻ നിന്നെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. മോശപ്പെട്ട പുസ്തകം വായിക്കുന്നു, മോശപ്പെട്ട സിനിമ കാണുന്നതും മോശപ്പെട്ട ടെലിവിഷൻ പ്രോഗ്രാം കാണുന്നതും ഞാൻ അതിൽ നിന്നൊക്കെ നിങ്ങളെ രക്ഷിക്കുക. എന്നാൽ എന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മുറിയിലേക്കും പ്രവേശിപ്പിക്കുക. നിങ്ങൾ ചിലർ ജോലി ചെയ്യുന്നു, നിങ്ങളെങ്ങനെ പണം ചെലവഴിക്കുന്നത്? യേശു പറയുന്നത് നിങ്ങളെങ്ങനെയാണ് നിങ്ങളുടെ പണം കൈകാര്യം ചെയ്യുന്നത്, എങ്ങനെ അത് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പഠിപ്പിക്കാം. ചിലർ പറയും, വേണ്ട വേണ്ട കർത്താവ്, എനിക്കറിയാം എൻ്റെ പണം ചെലവഴിക്കാൻ. എങ്കിൽ ആത്മാവ് കൊണ്ട് നിറയാൻ കഴിയില്ല. അതുകൊണ്ട് യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കും, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരും. അതിനുശേഷം തനിയെ ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന് ദൈവത്തോട് ചോദിക്കണം, നിനക്ക് സമർപ്പിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും മേഖല എൻ്റെ ജീവിതത്തിലുണ്ടോ? ഞാനത് സമർപ്പിക്കുന്നു. ആ മുറി ശുദ്ധമായി സൂക്ഷിക്കാൻ നിൻ്റെ പരിശുദ്ധാത്മാവിൽ എന്നെ സഹായിക്കണേ. നിങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ മുറിയിലേക്കും പരിശുദ്ധാത്മാവ് വരും. നിങ്ങളെല്ലാം സമർപ്പിക്കുന്നെങ്കിൽ അവനെല്ലാം നിറയ്ക്കും. നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മുറികളുടെയും കതകുകൾ നീ തുറക്കുന്നെങ്കിൽ യേശു അപ്പോൾ തന്നെ ആ മുറിയിലേക്ക് വരും. വെളിപ്പാട് പുസ്തകം മൂന്നിൽ അവൻ വാതിക്കൽ നിന്ന് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കതക് തുറന്നാൽ അവൻ അകത്ത് വരും. നീ ഏതൊക്കെ മുറി തുറന്നു കൊടുക്കുമോ അവിടെയെല്ലാം അവൻ കടന്നു വരും. അങ്ങനെയാണ് നാം പരിശുദ്ധാത്മാവോട് നിറയുന്നത്. നിങ്ങൾക്കറിയാമോ, അതിനുവേണ്ടി നമുക്കൊരു വിശപ്പും ദാഹവും ഉണ്ടായിരിക്കണം. യോഹന്നാൻ ഏഴിൽ യേശു പ്രകാരം പറഞ്ഞു, മുപ്പത്തിയേഴാം വാക്യം, യോഹന്നാൻ ഏഴിൻ്റെ മുപ്പത്തിയേഴ്, ആ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്ക വന്ന് കുടിക്കട്ടെ. ഇവിടെ ഇത് പരിശുദ്ധാത്മാവിനെ പറ്റി പറയുന്നുവെന്നാണ് മുപ്പത്തി ഒമ്പതാം ഭാഗത്തിൽ നാം വായിക്കുന്നത്. ഉള്ളിൽ നിന്ന് ജീവജലത്തിന് നദി ഒഴുകും. അവിടെ കാണുന്ന പ്രധാനപ്പെട്ട കാര്യം ദാഹമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ക്രിസ്തുവിനെ നിങ്ങളുടെ ഉള്ളിൽ സ്വീകരിച്ചിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു പരാജിതനാണോ? പാപത്തിന്മേലുള്ള ജയത്തിനായൊരു ദാഹം നിങ്ങൾക്കുണ്ടോ? നാവിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? മോശം സ്വഭാവങ്ങളിൽ നിന്ന്, മോശം ചിന്തയിൽ നിന്ന്. ഞാനും നിങ്ങളൊക്കെ പരീക്ഷിക്കപ്പെടുന്ന പോലെ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ജയമുള്ളവനായിരിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, എനിക്ക് നിൻ്റെ ആത്മാവ് കൊണ്ട് നിറയണം. അതിനുള്ള ദാഹം എനിക്കുണ്ടായിരുന്നു. ഞാനങ്ങനെ വളരെ നാളുകൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ദൈവം എന്നെ സന്ധിച്ചു, ആത്മാവ് കൊണ്ട് എന്നെ നിറച്ചു. എൻ്റെ ജീവിതം മുഴുവനും മാറി. അതുകൊണ്ട് നിങ്ങൾക്ക് ദാഹമുണ്ടെങ്കിൽ ദൈവം ആത്മാവ് കൊണ്ട് നിറയ്ക്കും. കാരണം ദൈവത്തിനൊരു പക്ഷപാതവുമില്ല. ഒരാൾക്കവൻ ചെയ്ത് മറ്റേ ആൾക്കവൻ ചെയ്യും.
പരീക്ഷകളെപ്പറ്റി ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകൾ അയക്കുന്നത് ഒരു ഉദ്ദേശത്തോടെയാണ്. ഇത് പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം കൊണ്ട് നിറയേണ്ട ഒരു മുറിയെക്കുറിച്ചുകൂടെ ഞാൻ നിങ്ങളോട് പറയാം. അത് മറ്റുള്ളവരോട് ക്ഷമിക്കുന്ന ആ മുറിയാണ്. ദൈവം നമ്മളോട് ക്ഷമിക്കുന്നതല്ല, എന്നാൽ നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം. സ്വർഗസ്ഥനായ പിതാവേ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് പന്ത്രണ്ടാം വാക്യത്തിൽ നാം പ്രാർത്ഥിക്കുന്നു. മത്തായി ആറിൻ്റെ പന്ത്രണ്ട്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളെയും ഞങ്ങളോട് ക്ഷമിക്കണമേ. ദൈവം നിങ്ങളോട് ക്ഷമിക്കണമോ? അത് ഭാഗികമായിട്ടാണോ പൂർണ്ണമായിട്ടാണോ? അമ്പത് ശതമാനമാണോ നൂറ് ശതമാനമാണോ? നിങ്ങൾ അമ്പത് ശതമാനമേ വേറൊരാളോട് ക്ഷമിച്ചുള്ളെങ്കിൽ ദൈവവും അമ്പത് ശതമാനമേ ക്ഷമിക്കൂ. നിങ്ങൾക്കറിയാമോ അത്? ഇവിടെ പറയുന്നു, ഞങ്ങളെങ്ങനെ മറ്റൊരാളുടെ കടം ക്ഷമിച്ചോ അതുപോലെ ഞങ്ങളുടെ കടങ്ങളും ക്ഷമിക്കണമേ. പത്ത് പേര് നിങ്ങളെ ഉപദ്രവിച്ചു, അതിൽ അഞ്ച് പേരോട് നിങ്ങൾ ക്ഷമിച്ചു. ഈ വാക്യമനുസരിച്ച് നിങ്ങളുടെ പാപവും പകുതിയെ ക്ഷമിക്കൂ. കാരണം നിങ്ങളെങ്ങനെയാണ് മറ്റുള്ളവരോട് ക്ഷമിച്ചത് അതുപോലെ തന്നെയാണ് ദൈവം ചെയ്യുന്നത്. നിങ്ങളവരോട് ക്ഷമിക്കണം. അവർ നിങ്ങളോട് എന്തും ചെയ്യട്ടെ, നിങ്ങളവരോട് ക്ഷമിക്കണം. ഇത് വളരെ ഗൗരവമായ കാര്യമാണ്. മത്തായി ആറിൻ്റെ പതിനാലും പതിനഞ്ചും വായിക്കുക. പതിനാലാമത്തെയും പതിനഞ്ചാമത്തെ ഈ വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ പിഴകളെ ക്ഷമിച്ചാൽ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും. നിങ്ങൾ അവരോട് ക്ഷമിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പിതാവും നിങ്ങളോട് ക്ഷമിക്കുകയില്ല. ഈ ക്ഷമ കിട്ടാതെ നിങ്ങൾ മരിച്ചാൽ നിങ്ങൾ എവിടെ പോകും? നിങ്ങൾ എവിടെ പോകുമെന്ന് എനിക്കറിയാം. നിങ്ങൾ നരകത്തിൽ പോകും. നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടാതെ നിനക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയത്തില്ല. നിങ്ങൾ ഈ ഭൂമി വിട്ട ശേഷം നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാ ദിവസവും എല്ലാവരോടും ക്ഷമിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ഈ ഭൂമി ജീവിക്കേണ്ടത്. ആർക്കെതിരെയും നിങ്ങളുടെ ഹൃദയത്തിലൊരു കോപം നിങ്ങൾ സൂക്ഷിക്കരുത്. പൂർണ്ണമായിട്ടും എപ്പോഴും എല്ലാവരോടും ക്ഷമിക്കുക. എല്ലായ്പ്പോഴും. ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിച്ചോ, ക്ഷമിക്കുക. നിങ്ങൾ ആരെയെങ്കിലും മുറിപ്പെടുത്തിയെങ്കിൽ പോയി അവനോട് ക്ഷമ ചോദിക്കുക. പലപ്പോഴും ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നില്ലെങ്കിൽ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരില്ല. അതിനവൻ ഉത്തരം തരാത്തത് നീ മുറിപ്പെടുത്തിയ ഒരാളോട് നീ ക്ഷമ ചോദിക്കാത്തതുകൊണ്ടായിരിക്കും. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം, അത് നമ്മൾ വായിക്കുന്ന ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും വാക്യങ്ങളാണ്. മത്തായി അഞ്ചിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും വാക്യം. നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്ക വന്ന് നിൻ്റെ വഴിപാട് കൊണ്ടുവരുമ്പോൾ എന്ന് പറഞ്ഞാൽ നീ പ്രാർത്ഥിക്കാൻ വരുമ്പം നീ ദൈവത്തിൻ്റെ അടുക്ക വന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നീ പ്രാർത്ഥിക്കുമ്പം നിനക്ക് ഓർമ്മ വരുന്നു, നീ നിൻ്റെ സഹോദരനെ മുറിപ്പെടുത്തി, അല്ലെങ്കിൽ സഹോദരിയെ, നീ അവക്കെതിരെ എന്തോ ചെയ്തു, അല്ലെങ്കിൽ എന്തോ അവക്കെതിരെ പറഞ്ഞു, അങ്ങനെ അവനോ അവക്കോ മുറിപ്പെട്ടു.
നിൻ്റെ യാഗവസ്തു അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ നിൻ്റെ പ്രാർത്ഥന അവിടെ നിർത്തിയിട്ട്, നിൻ്റെ പ്രാർത്ഥന അവിടെ നിർത്തുക. യേശു പറയുകയാണ് പ്രാർത്ഥിക്കുന്നത് നിർത്തുക. നിങ്ങൾ യേശുവിൻ്റെ അടുക്ക പോയി പ്രാർത്ഥിക്കുന്നു, യേശു പറഞ്ഞ് നിർത്തുക. നിങ്ങൾക്കറിയാമോ, യേശു ചിലപ്പം പറയും പ്രാർത്ഥിക്കുന്നത് നിർത്തുക. എന്തുകൊണ്ട്? ഒന്നാമത് പോയി നിൻ്റെ സഹോദരനോട് നിരപ്പ് പ്രാപിച്ചു കൊള്ളുക, അല്ലെങ്കിൽ സഹോദരിയോട് ഞാൻ ചെയ്തു പോയത് എന്നോട് ക്ഷമിക്കണം. പിന്നെ വന്ന് പ്രാർത്ഥിക്കുക. ഞാനൊരു കാര്യം പറയട്ടെ, അറുപത് കൊല്ലം അനേക രാജ്യങ്ങളിലുള്ള അനേകരെ നിരീക്ഷിച്ചെന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ കണ്ടത് മിക്ക ക്രിസ്ത്യാനികളും, ഇത് ശ്രദ്ധിച്ച് കേൾക്കുക, മിക്ക ക്രിസ്ത്യാനികളുടെയും പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല, അല്ലെങ്കിൽ ഉത്തരം കിട്ടുന്നില്ല. കാരണം അവർ മുറിപ്പെടുത്തിയ ചിലരോട് അവർ ക്ഷമ ചോദിക്കാനായിട്ട് തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ ചിലരോട് അവർ ക്ഷമിച്ചിട്ടില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ആകരുത്. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് എൻ്റെ സകല പ്രാർത്ഥനകളും കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വെറുതെ പ്രാർത്ഥിക്കണ്ട. ഒത്തിരി ആളുകളും പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കുന്നു. ഞാൻ പറയട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിനപ്പുറത്ത് നിങ്ങൾ പ്രാർത്ഥിച്ച ദൈവം കേട്ടെന്ന് ഉറപ്പുവരുത്തുക. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും ക്ഷമിച്ചെന്ന് ഞാൻ ഉറപ്പുവരുത്താൻ ആഗ്രഹിക്കുന്നു. ഞാൻ മുറിപ്പെടുത്തിയ എല്ലാവരോടും ക്ഷമ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുശേഷം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. ദൈവം നിങ്ങളോട് പറയണം, മോളെ, ഞാൻ നിൻ്റെ പ്രാർത്ഥന കേൾക്കും. ദൈവം എപ്പോഴും നമ്മളെ കേൾക്കുന്നു എന്നത് എത്ര അത്ഭുതകരമായ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ സത്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക.